मैं नरेंद्र मोदी जी को कहना चाहता हूं, मोदी जी इस जन्म में तो आप हमको नहीं हरा सकते दिल्ली के अंदर आम आदमी पार्टी को। आपको दूसरा जन्म लेना पड़ेगा, इस जन्म में तो नहीं हरा सकते आप आम आदमी पार्टी को दिल्ली में। स्कूलों को रोकने की कोशिश करोगे और फिर सोचोगे मैं दिल्ली जीत लूं, इस जन्म में तो नहीं जीत पाओगे मोदी जी। मैं कह रहा हूं अभी दो हज़ार पच्चीस तो छोड़ो, दो हज़ार पचास का चुनाव भी दिल्ली में नहीं जीत पाओगे, यही हाल रहा तुम्हारा।
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ കേട്ടില്ലേ, യഥാർത്ഥത്തിൽ ഡൽഹി ഇലക്ഷൻ റിസൾട്ട് പുറത്തു വന്നതോടുകൂടിയിട്ട് നമ്മുടെ രാജ്യത്തെ അഹങ്കാരിയായിട്ടുള്ളൊരു രാഷ്ട്രീയ നേതാവിന്റെ പതനം കൂടിയാണ് സംഭവിച്ചിട്ടുള്ളത്. അഹങ്കാരത്തിന്റെ അങ്ങേയറ്റത്ത് കെജ്രിവാൾ നിന്നത് കൊണ്ട് തന്നെയാണ് കെജ്രിവാള് എട്ട് നിലയിൽ ഡൽഹിയിൽ പരാജയപ്പെട്ടത്. ഇത് വെറുതെ വിളിച്ചു പറയുന്നതല്ല. അദ്ദേഹം ഡൽഹിയിൽ നടക്കുന്ന ഓരോ പ്രോഗ്രാമുകളിലും നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ വെല്ലുവിളിച്ചതിന്റെ ഒരു ഉദാഹരണം, കുറച്ച് പ്രസംഗങ്ങളിലെ ഉദാഹരണമാണ് നമ്മുടെ വീഡിയോയിൽ കൊടുത്തിട്ടുള്ളത്. ഏതു തരത്തിലാണ് രാഷ്ട്രീയമായിട്ട് വിയോജിപ്പുകളൊക്കെ തന്നെ എല്ലാ പാർട്ടികൾ തമ്മിലും ഉണ്ടാവും. എന്നിരുന്നാലും ഒരു രാഷ്ട്രീയ നേതാവ് വെല്ലുവിളിക്കാൻ പാടുണ്ടോ ഇത്തരത്തില്? ഇദ്ദേഹം വിളിച്ചു പറഞ്ഞത് നിങ്ങൾ തന്നെ കേട്ടില്ലേ? ഞാനതിന്റെ പരിഭാഷയൊന്ന് വായിച്ചു കേൾപ്പിക്കാം. അദ്ദേഹം വിളിച്ചു പറയുന്നതാ ഓരോ പ്രസംഗത്തിലും. ഞാൻ നരേന്ദ്രമോദിജിയോട് പറയാൻ ആഗ്രഹിക്കുകയാണ്, മോദിജി, ഈ ജന്മത്തിൽ നിങ്ങൾക്ക് ഡൽഹിയിൽ ആം ആദ്മി പാർട്ടിയെ പരാജയപ്പെടുത്താൻ സാധിക്കില്ല. രണ്ടാമതൊരു ജന്മം എടുക്കേണ്ടി വരും. ഈ ജന്മത്തിൽ നിങ്ങൾക്ക് ആം ആദ്മി പാർട്ടിയെ പരാജയപ്പെടുത്താൻ കഴിയില്ല. അദ്ദേഹം ഓരോ പ്രസംഗത്തിലും വിളിച്ചു പറയുന്നതാ. മറ്റൊരു പ്രസംഗത്തിലും അതേപോലെ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. തടയിടാൻ ശ്രമിച്ചുകൊണ്ട് പിന്നെ ഡൽഹി ജയിക്കാമെന്ന് ചിന്തിക്കുന്നുവോ? ഈ ജന്മത്തിൽ ജയിക്കാൻ കഴിയില്ല മോദിജി. മറ്റൊരു പ്രസംഗത്തിൽ ഞാൻ പറയുന്നു, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വിട്ടേക്കോ, രണ്ടായിരത്തി അൻപതിലെ തിരഞ്ഞെടുപ്പിൽ പോലും ഡൽഹിയിൽ ബി ജെ പിക്ക് ജയിക്കാൻ കഴിയില്ല എന്നതാണ് യാഥാർത്ഥ്യം. aravind kejriwal ഡൽഹിയിൽ നിന്ന് നിരന്തരം പ്രസംഗിച്ചുകൊണ്ടിരുന്ന വാക്കുകളാ. നരേന്ദ്രമോദിയെ വെല്ലുവിളിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുക, ഏ ജന്മത്തില് ഡൽഹി ജയിക്കാൻ നിങ്ങൾക്ക് സാധിക്കില്ല, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വിട്ടേക്കോ, നിങ്ങൾക്ക് രണ്ടായിരത്തി അൻപതിൽ പോലും ഡൽഹി പിടിക്കാൻ സാധിക്കില്ല, അതാണ് യാഥാർത്ഥ്യമെന്ന നിരന്തരം aravind kejriwal ഡൽഹിയിൽ നിന്ന് പ്രസംഗിച്ചുകൊണ്ടിരുന്നത്. ഇത് ഡൽഹി ജനതയെ വെല്ലുവിളിക്കുകയായിരുന്നു എന്നുള്ളത് ഡൽഹി റിസൾട്ട് വന്ന സമയത്താണ് aravind kejriwal മനസ്സിലാക്കിയത്. കെജ്രിവാള് അഹങ്കാരം കൊണ്ട് ഡൽഹി ജനതയോട് ചോദിച്ചു വാങ്ങിയിട്ടുള്ളൊരു പരാജയം തന്നെയാണ് ഡൽഹി ഇലക്ഷനിലെ പരാജയം എന്നുള്ളതിൽ ഒരു തർക്കവും ആർക്കും തന്നെ വേണ്ട. കെജ്രിവാളൊക്കെ മോദിയെ കണ്ടുപഠിക്കണം. രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒരിക്കലും ഒരാളെയും വെല്ലുവിളിക്കാറില്ല. അദ്ദേഹം എല്ലാ സമയത്തും അദ്ദേഹം സേവകനാണ്, ഈ രാജ്യത്തെ ജനതയുടെ സേവകനാണ് എന്ന അദ്ദേഹം നിരന്തരം വിളിച്ചു പറയാറുള്ളത്. അതേസമയം കെജ്രിവാള് എന്താണ് വിളിച്ചു പറഞ്ഞിട്ടുള്ളത്? നരേന്ദ്രമോദിക്ക് ഈ ജന്മത്തിൽ ഡൽഹി പിടിക്കാൻ സാധിക്കില്ല എന്നൊക്കെ. അതൊക്കെ അഹങ്കാരം തലക്ക് എത്രത്തോളം വലിയ രീതിയിൽ പിടിച്ചിട്ടുണ്ട് എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവല്ലായിരുന്നു. കെജ്രിവാളിനെ എട്ടു നിലയിലാണ് ഡൽഹി ജനത പൊട്ടിച്ചിട്ടുള്ളത്. കഴിഞ്ഞ ഇലക്ഷനില് അറുപത്തിരണ്ട് സീറ്റുള്ള എ എ പിയുടെ ഇന്നത്തെ അവസ്ഥ എന്താണ്? ഇരുപത്തിരണ്ട് സീറ്റുകളിലേക്ക് അങ്ങ് ഒതുങ്ങിയതാ. മാത്രമല്ല, നമ്മളൊക്കെ തന്നെ കണ്ടതാ, aravind kejriwalിന്റെ അഹങ്കാരം കൊണ്ട് നരേന്ദ്രമോദിയുടെ മണ്ഡലത്തിൽ പോലും പോയിട്ട് നരേന്ദ്രമോദിക്കെതിരെ മത്സരിക്കുക പോലും ചെയ്തു. നിരന്തരം ജനതക്കെതിരെ നരേന്ദ്രമോദിക്കെതിരെ വെല്ലുവിളിച്ചുകൊണ്ട് അതേ കെജ്രിവാള് സ്വന്തം നാട്ടില് എട്ട് നിലയിൽ പൊട്ടിയതും നമ്മൾ ഈ ഇലക്ഷനിൽ നോക്കി കണ്ടു എന്നുള്ളതാണ് വളരെ വലിയ യാഥാർത്ഥ്യം. ഈ രാജ്യത്തെ പ്രതിപക്ഷത്തെ സകല രാഷ്ട്രീയ നേതാക്കന്മാരോടും പറയാനുള്ളത്, നിങ്ങൾ ഈ രാജ്യത്തെ ജനതയെ വെല്ലുവിളിക്കരുത് എന്ന് മാത്രമാണ്. എന്തുകൊണ്ടാ aravind kejriwal എട്ട് നിലയിൽ പൊട്ടിയിട്ടുള്ളത്? കെജ്രിവാളിന്റെ പ്രഖ്യാപനങ്ങൾ എന്തൊക്കെയായിരുന്നു? രാഷ്ട്രീയ നേതാക്കന്മാരുടെ തട്ടിപ്പിനെതിരെ, അഴിമതിക്കെതിരെ നിരന്തരം നിരന്തരം ജനങ്ങളോട് വിളിച്ചു പറഞ്ഞു, രാഷ്ട്രീയ നേതാക്കന്മാരുടെ തട്ടിപ്പിനെതിരെ ഞങ്ങൾക്ക് പ്രതികരിക്കാനാവും, നിങ്ങൾ ഞങ്ങൾക്ക് വോട്ടു തരൂ എന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ട് രംഗത്തെത്തിയിട്ടുള്ള aravind kejriwal എന്തു ചെയ്തു? മുഖ്യമന്ത്രിയുടെ വസതിക്ക് സ്വന്തം വീടിന് എൺപത് കോടി രൂപയുടെ മോടിയാ പിടിപ്പിച്ചിട്ടുള്ളത്. എൺപത് കോടി രൂപ ചിലവഴിച്ചു. സാധാരണക്കാരനെ പോലെ വള്ളിച്ചെരുപ്പും സാധാരണ പാന്റും ഷർട്ടും ഇട്ട് ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങുമ്പോഴും അദ്ദേഹത്തിന്റെ ആഡംബരങ്ങൾക്കൊന്നും ഒരു കുറവുമില്ലായിരുന്നു. വസതിക്ക് എൺപത് കോടി രൂപ ചെലവഴിച്ചു. അത് കൃത്യമായിട്ട് ഭാരതീയ ജനതാ പാർട്ടി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ജനങ്ങളുടെ ഇടയിലേക്ക് ആ യാഥാർത്ഥ്യം എത്തിച്ചു. അത് ജനം തിരിച്ചറിഞ്ഞു. മാത്രമല്ല, സ്ത്രീകൾക്കെതിരെയുള്ള ആ ആക്രമണങ്ങൾക്കെതിരെയൊക്കെ നിരന്തരം സംസാരിച്ച് അധികാരത്തിലെത്തിയ അരവിന്ദ് കെജ്രിവാളിന്റെ വസതിയിൽ സ്വന്തം പാർട്ടിയിലെ ഒരു എം പിയെ കെജ്രിവാളിന്റെ തന്നെ ജോലിക്കാരൻ ആക്രമിച്ചിട്ട് ആ വിഷയത്തെക്കുറിച്ച് മാധ്യമങ്ങളോട് പോലും ഒരക്ഷരം പ്രതികരിക്കാൻ കെജ്രിവാള് ഒരു ഒരു രീതിയിലും ഈ മുന്നിട്ടിറങ്ങിയില്ല എന്നുള്ളത് ജനത തിരിച്ചറിഞ്ഞു. അങ്ങനെ ഓരോ ഓരോ കാര്യങ്ങള് മദ്യനയത്തിനെതിരെ മദ്യത്തിനെതിരെ നിരന്തരം പ്രഖ്യാപനങ്ങൾ നടത്തിയ അതേ കെജ്രിവാള് മദ്യ തട്ടിപ്പിലൂടെ കോടിക്കണക്കിന് രൂപ തന്റെ പാർട്ടിക്ക് വേണ്ടി സമ്പാദിച്ചു. ആ തട്ടിപ്പിൽ കുടുങ്ങി മുഖ്യമന്ത്രിയായിട്ട് ജയിലിലേക്ക് പോവേണ്ടി വന്നു. ഈ രാജ്യത്ത് ലാലു പ്രസാദ് യാദവ് പോലും ഈ മുഖ്യമന്ത്രി പദം രാജിവെച്ചാണ് ജയിലിലേക്ക് പോയത്. എന്നാൽ aravind kejriwal അധികാരത്തിൽ നിന്ന് അധികാരമൊന്ന് വിട്ടുകൊടുക്കാൻ സാധിക്കാത്തത് കൊണ്ട് ആ അധികാരവുമായിട്ടാണ് ജയിലിൽ തുടർന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഓരോ കാര്യങ്ങളും നിരന്തരം ഡൽഹി ജനത ചർച്ച ചെയ്തു. ഡൽഹി ജനത കൃത്യമായിട്ട് തിരിച്ചറിഞ്ഞു, aravind kejriwal ഒരു തട്ടിപ്പുകാരൻ, അതിലപ്പുറം അഹങ്കാരിയാണ് എന്നുള്ളത് ജനത കൃത്യമായിട്ട് തിരിച്ചറിഞ്ഞു. അതിന്റെ റിസൾട്ടാണ് മോദിയോട് വെല്ലുവിളിച്ച, മോദിയോട് നിരന്തരം വെല്ലുവിളിച്ചത് ഈ ജന്മത്തില് ഡൽഹി മോദിക്ക് പിടിക്കാൻ സാധിക്കില്ല എന്നായിരുന്നു aravind kejriwal നിരന്തരം വിളിച്ചു പറഞ്ഞത്. ഇപ്പോ എന്തു പറയുന്നു അരവിന്ദ് കെജ്രിവാളും കൂട്ടരും?